അന്തരിച്ച പീരുമേട് എം.എൽ.എ വാഴൂർ സോമന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് 4 മണിക്ക് പഴയ പാമ്പനാറിലെ എസ്.കെ. ആനന്ദൻ സ്മൃതി മണ്ഡപത്തിന് സമീപം നടക്കും. മൃതദേഹം രാവിലെ 11 മുതൽ വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും പുലർച്ചെയോടെ മൃതദേഹം വണ്ടിപ്പെരിയാർ വാളാടിയിലെ വീട്ടിലെത്തിച്ചു.
വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിലാണ് പൊതുദർശനമുള്ളത്. വൈകിട്ട് 4 മണിക്ക് പഴയ പാമ്പനാറുള്ള എസ്.കെ. ആനന്ദൻ സ്മൃതി മണ്ഡപത്തിന് സമീപമാണ് സംസ്കാരം. നേരത്തെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ എസ്.കെ. ആനന്ദൻ സ്മൃതി മണ്ഡപത്തോട് ചേർന്ന് മൃതദേഹം സംസ്കരിക്കണമെന്ന ആഗ്രഹം വാഴൂർ സോമന് ഉണ്ടായിരുന്നതായി കുടുംബാംഗങ്ങൾ അറിയിച്ചതോടെയാണ് മാറ്റം വരുത്തിയത്. ഇന്നലെ വൈകിട്ട് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു വാഴൂർ സോമന്റെ അന്ത്യം. ഔദ്യോഗിക പരിപാടിക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ച് വളർന്ന നേതാവായിരുന്നു വാഴൂർ സോമൻ. idukki പീരുമേട്ടിൽ നിന്ന് സിപിഐ എം.എൽ.എ ആയിട്ടാണ് വാഴൂർ സോമൻ നിയമസഭയിലെത്തിയത്. 1835 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. തങ്ങളുടെ എംഎൽഎ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേരാണ് വണ്ടിപ്പെരിയാറിലേക്ക് എത്തിച്ചേരുന്നത്. idukki vision, Kumily.